മലയാളികളുടെ ഇന്നത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അതിഥിയാണ് വീണ്ടും ദുബൈയിൽ മരുഭൂമിയിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട ഷുക്കൂർ എന്ന നജീബ് ക ഇതാ നമ്മുടെ മുന്നിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തെ കൊണ്ടുവന്നത് ദുബൈയിലെ പ്രമുഖ സംരംഭകനും മലയാളിയുമായ അഫി അഹമ്മദ് സാറാണ്. നജീബ് ക, സ്വാഗതം ദുബൈയിലേക്ക്.
സ്വാഗതം.
ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച് ഇപ്പോൾ സന്തോഷത്തിൻ്റെ നാളുകളിലേക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ സാധാരണ ഒരു പ്രവാസിയല്ല, ഒരു സെലിബ്രിറ്റിയാണ്.
അതെ അതെ,
എന്ത് തോന്നുന്നു ഈ വരവിനെ കുറിച്ച്?
വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കും കുടുംബത്തിനും ഞങ്ങൾക്ക് എട്ട് പേർക്ക് ഈ ദുബായിൽ മണ്ണിൽ ചവിട്ടാൻ വേണ്ടി ഒരവസരം തന്ന സ്മാർട്ട് ട്രാവൽസിൻ്റെ എം ഡി ആയ അഫീക്കാക്കി ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ആ കണ്ണിലെ തിളക്കം എന്താണ് ഇപ്പോഴും പറയുന്നത്? ആ അന്ന് അനുഭവിച്ച വേദനകളെ ഓർമ്മിപ്പിക്കുകയാണോ?
അല്ല, അന്ന് അനുഭവിച്ച വേദനകളെ ഇപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പം നമ്മൾ വന്നത് ഇപ്പം അഞ്ച് അഞ്ച് ദിവസത്തെ ഒരു വിസിറ്റിങ്ങിനായിട്ട് വന്നിരിക്കുവാണ്. അപ്പം ജോലിക്കൊന്നും അല്ലാത്തത് കൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. കാരണം തിരിച്ചുടനെ തന്നെ അങ്ങ് പോവല്ലേ, അതുകൊണ്ട് നല്ല സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
ഇപ്പോൾ ഒരു സെലിബ്രിറ്റിയാണ്, എവിടെ ചെന്നാലും ആളുകൾ തിരിച്ചറിയുന്നുണ്ട്, ഫോട്ടോ എടുക്കാനും മറ്റുമായിട്ട് വരുന്നുണ്ട്.
ഉണ്ടുണ്ട്.
ഈ പ്രേക്ഷകരോടൊക്കെ എന്താണ് പറയാനുള്ളത്? ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരെല്ലാം ജീവിതത്തിൽ വല്ല പ്രയാസങ്ങളും നേരിടുമ്പോൾ ഒരു ദുർബല മനസ്സാണ് പ്രത്യേകിച്ച് യുവ സമൂഹത്തിനുള്ളത്. അവരോട് എന്താണ് ഉപദേശിക്കാനുള്ളത്?
എനിക്ക് അവരോട് ഉദ്ദേശിക്കാനുള്ളത് പറഞ്ഞാൽ ഇപ്പോഴും ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാർ ഒത്തിരിയുണ്ട്. പക്ഷേ ഒരുപാട് കഷ്ട ശമ്പളം കിട്ടാതെ മറ്റൊന്നും അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ ഇതിനെക്കാട്ടി ഒരുപാട് കഷ്ടതകളും മരണം വരെ മരണത്തോട് മല്ലിട്ട് വരെ ഇരുന്ന അനുഭവങ്ങളൊക്കെ എനിക്കുണ്ട്. പക്ഷെ അന്നൊന്നും ഞാൻ അതൊന്നും ചെയ്യാതിരുന്നത് ഞാൻ വിശ്വസിക്കുന്നതിൻ്റെ മതത്തെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു. ഒരുപാട് പ്രാവശ്യം എൻ്റെ മനസ്സ് തോന്നും തോന്നുന്നുണ്ട് ആത്മഹത്യ ചെയ്യാൻ ചെയ്യാമെന്ന്. പക്ഷേ പെട്ടെന്ന് എൻ്റെ അത് എൻ്റെ മനസ്സ് മാറ്റുവാണ്. അത് അള്ളാഹുവിൻ്റെ ഒരു കഴിവായിരുന്നെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ഞാനതുപോലെ ചെയ്തു പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്ന് എനിക്കിതുപോലുള്ള ഈ ഇങ്ങനെയൊക്കെയുള്ള ദുബായ് വരാനും ഇതുപോലെ സെലിബ്രിറ്റികളൊക്കെ ആകാനും നല്ല നല്ല ഒരു ഒരുപാട് അനുഭവങ്ങളൊക്കെയാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് എന്ത് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും വന്നാലും ശരി തന്നെ നമ്മളതെല്ലാം സഹിച്ച് നമുക്കിനിയൊരു ജീവിതം ഉണ്ടാകും, നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്നുള്ള ആ മനസ്സോടുകൂടി എല്ലാവരും ഈ പ്രവാസികളെല്ലാം കഴിയണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, അർബാബിനപ്പുറം ഒരുപാട് നല്ല മനുഷ്യരെ കണ്ടു. ഇപ്പോൾ ദുബായിലേക്ക് നമ്മുടെ അഫിക്ക നിങ്ങളെ കൊണ്ടുവന്നു.
അതെ
അങ്ങനെ ഒരുപാട് നല്ല മനുഷ്യർ, ഹോട്ടലിൽ ഭക്ഷണം തന്നവർ, റോഡിൽ നിന്ന് എടുത്തവർ, മരുഭൂമിയിൽ സഹായിച്ചവർ, ഇങ്ങനെ ഒരുപാട് നല്ല മനുഷ്യർ ഇതിന് ശേഷം കണ്ടു.
അതെ അല്ലേ,
അപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ നല്ല മനുഷ്യരാണുള്ളത് എന്ന് തോന്നുന്നില്ലേ?
നൂറിന് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നല്ല മനുഷ്യരാണ്. അതിനകത്ത് ഒരു ശതമാനം നമ്മുടെ നാട്ടിലുമുണ്ട്. അതേപോലെ ഉള്ള എല്ലായിടും, വേറെ എങ്ങും നമ്മളെ
അർബാബിനെ പോലെയുള്ള വ്യക്തികൾ പല നാടുകളിലുണ്ട്, ഈ പിന്നെ മരുഭൂമിയിൽ മാത്രമല്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
അല്ല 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 നമ്മുടെ ഇന്ത്യയിൽ വരെയുണ്ട്, നമ്മുടെ കേരളത്തിലുമുണ്ട്, എല്ലായിടവും ഉണ്ട്. പക്ഷേ എനിക്കവിടെ എനിക്ക് മാത്രം സംഭവിച്ച ഒരു സംഭവമാണത്. പക്ഷേ മറ്റുള്ളവർക്കെല്ലാം നല്ല നല്ല ജോലിയും നമ്മൾ ആ ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ കൊണ്ടല്ലേ ജീവിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു ഒറ്റപ്പെട്ടൊരു സംഭവം മാത്രമേ എനിക്ക് പറയാനുള്ളൂ അതിനകത്ത്.
ഓക്കെ.
കാരണം ബാക്കിയുള്ള എല്ലാം നല്ലവർ തന്നെയാണ്.
നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം മൃഗങ്ങളെ കാണുമ്പോൾ അവരെ വളർത്തണം എന്നും ഓമനിക്കണം എന്നൊക്കെ തോന്നിയിരുന്നോ?
നാട്ടിൽ മൃഗങ്ങളെ കാണുമ്പോൾ നാടൊക്കെ എവിടെയെങ്കിലും വഴി നിൽക്കുവാണെങ്കിൽ ഞാൻ പിന്നെ തടകാറൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ വളർത്താനുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് പിന്നെ ഞങ്ങൾക്ക് സ്ഥലമില്ല. ആ പാടെ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് വീടും അതുപോലെ വഴികളൊക്കെ ഇല്ലാത്തത് കൊണ്ട് അത് വളർത്താനുള്ളൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് വളർത്തിയില്ല.
എന്താണ് നജീബ്ക്കയെ ഇങ്ങോട്ട് കൊണ്ടുവരാനൊരു പ്രേരണ?
നജീബ് ഖാനെ കൊണ്ടുവരാനുള്ള പ്രേരണ വെച്ചാൽ നമ്മൾ പറഞ്ഞത് നജീബ് ഖാ പ്രവാസികളുടെ നൊമ്പരമായി എല്ലാവരും കണ്ടൊരു മുഖമാണ്. ഇപ്പം നമ്മളിപ്പം ക്ലീനറായാലും അല്ല ആരായാലും പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്നവരുടെ എല്ലാം മുഖം നജീബ് ഖായുടെ മുഖമായിട്ട് എല്ലാവർക്കും കണ്ടു തുടങ്ങി. അതൊരു ആടുജീവിതമാകട്ടെ, അല്ലെങ്കിൽ ഇപ്പം പറയുന്ന ഇപ്പം ഷവർമ്മ ഇത് മുറിക്കുന്നവരെ കാണുമ്പോൾ ആ ചൂടത്തലെ അനുഭവിക്കുന്നവരിലൊരു പ്രവാസിയാണ്. പക്ഷെ അവർക്കൊക്കെ അന്ന് അനുഭവിച്ചതിൽ നിന്നും പിന്നീട് ഇപ്പം ഞാൻ പറയാറുണ്ട് എല്ലായ്പ്പോഴും, പലരും ഇന്ന് ജീവിതത്തിൽ സക്സസ് ആയ പല ആൾക്കാരുടെ കഥയും ആദ്യകാലത്ത് കുറേ കഷ്ടപ്പെട്ടവരാണ്. പിന്നീടാണ് അവർ സക്സസ് സ്റ്റോറിയിലേക്ക് വന്നത്. ഇമ്മീഡിയറ്റ്ലി സക്സസ് സ്റ്റോറി ആയവർ വളരെ തുച്ഛമായ ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ബാക്കി എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് ഇന്ന് പിന്നെ വിജയം കൈവരിച്ചതും. അതോടൊപ്പം തന്നെ പലരോടും ഇതൊരു ഇതൊരു എന്താ പറയുക ദൃഷ്ടാന്തമാണ്. അതായത് ഇതിപ്പോൾ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം എന്നുള്ളതാണ്, നിങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടാലും പിന്നീട് നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്നുള്ളൊരു കാഴ്ച. അല്ലെങ്കിൽ ഈ ഒരു കഥ പുറത്തറിയാനോ, ഇന്നൊരു സിനിമയാകാനോ, ഇന്നിങ്ങനെ നോവലാവാനോ, ഇന്ന് കേരളം മൊത്തം ചർച്ചയാവാനോ. കാരണം ഈ ഒരു ചർച്ചയായത് കാരണം തന്നെ പലരും പ്രവാസികളെക്കുറിച്ച് അറിയാൻ സാധിച്ചു, പ്രവാസികളുടെ കഷ്ടപ്പാടിനെക്കുറിച്ച് അറിഞ്ഞു, പ്രവാസികളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ സ്റ്റോറിയിൽ പലപ്പോഴും ദൈവത്തിൻ്റെ ഒരു കൃപ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ കാരണമാണ് ഇനി ദുബായ് കാരണമെന്നുള്ളത് ദൈവത്തിൻ്റെ കൃപയാണ്. അതായത് എന്നിൽ കൂടി അത് സാധിക്കുന്നതല്ലാതെ ഞാനല്ലാതെ തീരുമാനിക്കുന്നത് എല്ലാം ഈ പറഞ്ഞ മാതിരി ദൈവത്തിൻ്റെ കൃപ തന്നെയാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ ഒരു ഇത് എനിക്കൊരു അതിനൊരു കാരണക്കാരൻ ഞാനായിന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അള്ളാഹു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എഴുതിയിട്ടുണ്ട്. ദുബായ് കാണാനും അദ്ദേഹത്തിൻ്റെ കുടുംബം കാണാനൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇത്തരത്തിൽ വിസ നടപടികളുടെ പേരിലൊക്കെ പ്രയാസപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അന്ന് നജീബ്ക്ക ഗൾഫിലേക്ക് വിമാനം കയറുന്ന ആ സമയത്ത് ഇതൊന്നും തിരിച്ചറിയാൻ, ഈ തട്ടിപ്പുകളും മറ്റൊന്നും തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നിങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ ഇത്തരം സംരംഭങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് അതിനെക്കുറിച്ച്, എക്സ്പാറ്റ് ഗൈഡിനെ കുറിച്ച്?
അതായത് ഇപ്പം പലപ്പോഴും പലരും വിസയായി ബന്ധപ്പെട്ട് പലപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്, എത്ര പേര് കുടുങ്ങി കിടക്കുന്നു, വിസ തട്ടിപ്പിൽപ്പെട്ടിരിക്കുന്നു, എംപ്ലോയ്മെൻറ്റ് വിസ പറഞ്ഞു വിസിറ്റ് വിസ കൊടുത്തിരിക്കുന്നു.
വെയിലുണ്ടോ?
അപ്പോൾ ഇപ്പം ഇതിനിടയ്ക്ക് നമ്മളിപ്പോൾ അതിന് ഒരു തടയിടാമെന്ന് കരുതിക്കൊണ്ടാണ് നമ്മൾ ഗൾഫ് മാധ്യമവുമായി ബന്ധപ്പെട്ട് അവരുമായി സഹകരിച്ചുകൊണ്ട് ഒരു എക്സ്പാറ്റ് ഗൈഡ് എന്നുള്ള ഒരു ഒരു സംരംഭം രൂപീകരിച്ചത്. അത് മുഖ്യമന്ത്രിയാണ് കേരളത്തിന് സമ്മാനിച്ചത് ആ ഒരു സംരംഭം. അതിനകത്ത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾക്ക് ആരെങ്കിലും വിസ തന്നു കഴിഞ്ഞാൽ ആ വിസയുടെ ജെന്യൂനിറ്റി ഞങ്ങൾക്ക് നമ്മൾ ഓഫീസിൽ ഒന്ന് അന്വേഷിക്കാം. ആ വിസ വാലിഡ് ആണോ, അത് വൺ മന്ത് ആണോ അല്ലെങ്കിൽ ടു മന്ത് ആണോ, എംപ്ലോയ്മെൻറ്റ് വിസ ആണോ, ആ കമ്പനി ഇവിടെ ഉണ്ടോ എന്നുള്ളതിലൊക്കെ കുറിച്ച് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങളത് അന്വേഷിച്ചിട്ട് അവർക്ക് അതിന് ഫ്രീ ഓഫ് സർവീസ് ചാർജ്, അവിടെ സർവീസ് ചാർജൊന്നും ഈടാക്കുന്നില്ല. കാരണം പ്രവാസ ലോകത്ത് വന്ന് കഷ്ടപ്പെടരുത് എന്ന ഉദ്ദേശം കൊണ്ട് മാത്രം അത് സ്മാർട്ട് ട്രാവൽസിൻ്റെ ഒരു സി എസ് ആർ ആക്ടിവിറ്റി എന്ന രീതിയിൽ പയ്യന്നൂരായാലും അല്ലെങ്കിൽ കൊച്ചിയിലായിക്കോട്ടെ, കണ്ണൂരായിക്കോട്ടെ, കാസർഗോഡായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ യു എ ഓഫീസ് തന്നെ ആ ഒരു വിസ വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? നമ്മളിപ്പം ആർക്കും അതിപ്പം എക്സ്പയർഡ് ആയിട്ടുള്ള അന്വേഷിക്കണം എന്നില്ല. പക്ഷേ പലർക്കും ഇന്ന് ഓൺലൈനിൽ തന്നെ ചെക്ക് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നിരുന്നാലും പലർക്കും അറിയാത്തവർക്ക് വേണമെങ്കിൽ നമ്മളത് അന്വേഷിച്ച് അവരുടെ ജെനുവിനിറ്റി അന്വേഷിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. അവരിപ്പം ഞങ്ങളൊരു നാലഞ്ച് പേരുടെ ജീവിതം രക്ഷപ്പെടുത്തിയിട്ടുണ്ട് ഈ എക്സ്പയർഡ് ഗൈഡിലേക്ക് കൂടി. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ആർക്കും സംശയമുണ്ട്, നിങ്ങളെ വിസൻ്റെ ജെനുവിനിറ്റി ചെക്ക് ചെയ്യണം, നിങ്ങൾ പൈസ കൊടുക്കുന്നതിന് മുമ്പേ നിങ്ങൾ കാര്യം ഗൾഫിൽ നിങ്ങളെ ബന്ധുക്കളുണ്ടെങ്കിൽ അവരോട് അന്വേഷിക്കാം. അല്ലാത്ത പക്ഷം സ്മാർട്ട് ട്രാവൽസ് അവർക്ക് വേണ്ടി ഗൾഫ് മാധ്യമ സപ്പോർട്ട്, ഗൾഫ് മാധ്യമത്തിൻ്റെ പേജിൽ തന്നെ എക്സ്പയർഡ് ഗൈഡ് കാണാം. അതിനകത്ത് ലിങ്ക് ചെയ്തിട്ട് അതിനകത്ത് നിങ്ങളെ പാസ്പോർട്ട് കോപ്പി വിസയും മാച്ച് കൊടുത്തിട്ട് ഇത് ജെന്യൂനാണോ എന്ന് ചോദിച്ചാൽ മതി. അത് സ്മാർട്ട് ട്രാവൽസിൻ്റെ വെബ്സൈറ്റിനകത്ത് കയറി കഴിഞ്ഞാലും എക്സ്പയർഡ് ഗൈഡ് കാണാം. ഇനി ഒരു നജീബ് ഇനി ഒരു കുറേ ആൾക്കാർ വിസ തട്ടിപ്പിന് ഇടപെടരുത്, ആർക്കും ഒരു സാഹചര്യം വരരുത് എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ.
ഒരുപാട് പ്രയാസങ്ങളുടെ ഇടയ്ക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്ന ആ നാളുകളിൽ എപ്പോഴെങ്കിലും അർബാബിനെ സ്വപ്നം കണ്ടിരുന്നു? ആ ഭയപ്പെടുത്തുന്ന രൂപം വീണ്ടും വീണ്ടും മനസ്സിൽ വന്നിരുന്നോ?
വന്നിരുന്നു ഒരുപാട് പ്രാവശ്യം. ഇപ്പോഴും ഇപ്പോഴും ഞാൻ കിടക്കുമ്പോൾ ഞെട്ടി ഉണരുമെന്നാണ് പറയുന്നത്. എന്താണ് എന്നും പറഞ്ഞ് എന്നെ തട്ടി ഉണരും, എന്തോ എന്തോ കണ്ടോ അതിന് ഭീതി പോലെ ഇങ്ങനെ മനസ്സിൽ വന്നിട്ട് ഞെട്ടി ഉണരുമെന്ന്, എന്നിട്ട് അണ്ണാക്ക് വെക്കുന്ന പോലൊക്കെ എന്ന് പറയുന്നത്.
ഇപ്പോൾ അദ്ദേഹം അർബാബ് നിങ്ങളുടെ മുന്നിൽ വന്നു എന്നിരിക്കട്ടെ, മാപ്പ് കൊടുക്കാൻ തയ്യാറാണോ?
ആ മാപ്പ് കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഉള്ളിൽ വൈരാഗ്യം ഉണ്ടെങ്കിലും ഞാൻ മാപ്പ് കൊടുക്കും. കാരണം നമ്മൾ അനുഭവിക്കേണ്ട അനുഭവിച്ച് കഴിഞ്ഞ് ഇനി പുള്ളിക്ക് മാപ്പ് കൊടുത്ത് എന്ന് നമ്മൾ പിന്നെ എന്ത് തെറ്റുകാരനാണെന്നും ശരി തന്നെ നമ്മൾ മാപ്പ് കൊടുക്കും.
അതെ. അദ്ദേഹം ഒരുപക്ഷെ ഇപ്പോഴത്തെ നജീബിക്കയെയും ഈ ദുരിതങ്ങളും ഒക്കെ കണ്ട് മനസ്സിലാക്കി അറിഞ്ഞ് ഇതിനൊരു തിരുത്ത് അല്ലെങ്കിൽ നജീബിക്കയോട് വന്ന് മാപ്പ് ചോദിക്കുകയാണെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യമായിട്ട് ഫീൽ.
അത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഓക്കെ.
കാരണം ഇപ്പോൾ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയാൻ പറ്റില്ല, ജീവിച്ചിരിപ്പ് ഉണ്ടോ ഇല്ലെന്നൊക്കെ.
അല്ല.
കാരണം അന്നൊരു പത്ത് അമ്പത്തഞ്ച് വയസ്സെങ്കിലും കാണുമായിരിക്കും.
ഓക്കെ.
അല്ല ഇന്നിപ്പോൾ മുപ്പത് കൊല്ലം ആയില്ലേ, ആ മനുഷ്യനുണ്ടോ അതൊന്നും അറിയത്തില്ലല്ലോ.
ആ ഓക്കെ. നജീബിക്കയെ സഹായിച്ച ഈ ജീവിതത്തിൻ്റെ ഈ വിജയവഴിയിലേക്ക് എത്തിച്ച ഒരുപാട് ആളുകളുണ്ട്.
ഉണ്ട്.
എല്ലാവരോടും എന്താണ് പറയാനുള്ളത്?
എല്ലാവരോടും എനിക്ക് അവരോടെല്ലാം വളരെ സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും വിളിച്ച് എനിക്ക് ഒരുപാട് പിന്നെ കാര്യങ്ങൾ അവരുടെ നമ്മുടെ അവരെ കൊണ്ടുള്ള സ്നേഹങ്ങളും മറ്റും എല്ലാം എൻ്റെ അടുത്ത് എനിക്ക് വിളിച്ച് തരുന്നുണ്ട് അവരെല്ലാം. അപ്പോൾ അതുകൊണ്ട് അവരോടെല്ലാവർക്കും എനിക്ക് നല്ലതേ പറയാനുള്ളൂ, അവരൊന്നും പറയാനില്ല എനിക്കറിയാം.
പലതും പറയുന്നു സോഷ്യൽ മീഡിയയിൽ. സാമ്പത്തികമായിട്ട് നേട്ടം ആഗ്രഹിക്കാതെയാണ് നജീബ് കൈക്കാതെ പറഞ്ഞതും ഈ സിനിമ ആവുമ്പോഴും അത്തരം കാര്യങ്ങളൊന്നും മനസ്സിൽ വന്നിട്ടില്ല എന്നറിയാം. അവരോടെന്താണ് പറയാനുള്ളത്?
എൻ്റെ ഈ ഈ ഈ കഥ എഴുതി എന്നെ ലോകം മുഴുവൻ അറിയിപ്പിച്ചത് ബെന്യാമിൻ എന്നുള്ള ഒരാളാണ്.
അതെ,
അപ്പോൾ അവരെനിക്കൊന്നും തന്നിൽ തന്നോ തന്നില്ലെന്നൊന്നും ആരും അറിയേണ്ട ഒരാവശ്യമില്ല. കാരണം ലോകം മൊത്തം എന്നെ അറിഞ്ഞു കഴിഞ്ഞു.
ആ നജീബിക്ക് ഒരിക്കലും അത്തരം ഒരു പ്രശസ്തിയോ പണപരമായിട്ടുള്ള ഒരു ആവശ്യങ്ങളോ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിച്ചിട്ടില്ല, ഇപ്പോഴും ആഗ്രഹിക്കുന്നില്ല. അതെ, കാരണം ആൾക്കാരിങ്ങനെ ബ്ലസ്സി സാറിൻ്റെ അടുത്താണെങ്കിൽ ഇങ്ങനെ ചോദിക്കുവാണ്, നജീബിന് എന്ത് കൊടുത്തു, നജീബിന് എന്ത് കൊടുത്തു. അപ്പോൾ ഒരു മനുഷ്യൻ്റെ അടുത്ത് ആയിരം ആൾക്കാർ ഇങ്ങനെ ചോദിക്കുമ്പം പുള്ളി എന്ത് പറഞ്ഞു കളയും. അപ്പം നമ്മളിതുവരെ തന്നിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല, ആടുത്തൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതുപോലെ മീഡിയക്കാരൊക്കെ ചെന്ന് നിങ്ങൾ ചോദിക്കുമ്പം അത് ശരിയല്ലെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ
മാനസികമായിട്ട് പലരും പ്രയാസപ്പെടുന്നു ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ച് ചോദിച്ച്.
അത് ചില കാര്യം ചോദിച്ച് പ്രയാസപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നു, നമ്മൾ നിമിത്തമാണല്ലോ ഇതെല്ലാം അവർക്ക് കേൾക്കുന്നതെന്നുള്ളൊരു ഇത് എൻ്റെ മനസ്സിൽ വരുന്നത്.
നമ്മളെ കൊണ്ട് മറ്റാരും ബുദ്ധിമുട്ടരുത് എന്നാണ് ഇപ്പോഴും ആഗ്രഹിക്കുന്നത്.
ഇപ്പോഴും ആഗ്രഹിക്കുന്ന ഞാൻ അത് തന്നെയാണ്.
അതുകൊണ്ടാണോ കുടുംബത്തോട് ദുരനുഭവങ്ങൾ പറ കൂടുതൽ വിശദീകരിക്കാതിരുന്നത്?
അതെ അതെ അതെ.
ആ മാനസിക പ്രയാസം വീണ്ടും അവർ അനുഭവിക്കണ്ട എന്നുള്ളതുകൊണ്ട്.
ഞാനന്ന് എനിക്കന്ന് അവിടെ അടി കിട്ടി, അടിയൊക്കെ ഒരുപാട് കിട്ടി. ഞാനാകപ്പാടെ എൻ്റെ തലയ്ക്ക് തലവേദനയായിട്ട് ഒരുപാട് കഴിഞ്ഞപ്പോഴും ഞാനന്ന് ആ കത്തിനകത്തൂടെ അറിയിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഞാൻ പെട്ട് കിടക്കുവാണ്, പിന്നെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെയാണ് സംഭവങ്ങൾ, എന്നാലും ഞാൻ രക്ഷപ്പെട്ട് നിങ്ങളെല്ലാവരെയും വന്ന് കാണുമെന്നൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തോടെ കൂടിയാണ് ഞാൻ ആ കത്തെഴുതുന്നത്.
ആ ദിവസം നമുക്ക് ഭയങ്കര പ്രയാസമുള്ള ജീവിതമായിരുന്നു. എന്ന് വെച്ചാൽ പോയതിന് ശേഷം ഒരു വിവരവും അറിയാതെ ഭയങ്കര ടെൻഷൻ. ഓരോ ദിവസവും കാത്തു കാത്തിരിക്കുക, വിവരം കിട്ടും, ആളവിടെ എത്തിയോ ഇല്ലയോ ഒന്നും ഒരു വിവരവും നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് എന്നിട്ടും ഒരു വിവരവും ഇല്ല. ഭയങ്കര പ്രയാസമായിരുന്നു അന്നേരം. നമ്മൾ കരഞ്ഞ് കരഞ്ഞിരിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക അന്നേരം, പടച്ചവനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചു താ റബ്ബേ, ഞങ്ങൾക്ക് ആള് ജീവിച്ചിരിപ്പുണ്ടോ എന്ന്. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഒരു കത്ത് വന്നതും ആള് ജീവനോടുണ്ടെന്നറിഞ്ഞതും ബുദ്ധിമുട്ടാന്നറിഞ്ഞെങ്കിലും ആള് ജീവിച്ചിരിപ്പുണ്ട്, ഇന്നല്ലേ നാളെ തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ അന്നേരം നമുക്ക് കിട്ടി. അതിന് പിന്നെ പടച്ചവനോട് വീണ്ടും പ്രാർത്ഥിക്കും, പടച്ചവനെ എത്രയും എളുപ്പം എത്തിച്ച്. അങ്ങനെ രണ്ട് വർഷത്തോളം നമ്മളത് കാത്തിരുന്നു ആളിനെ തിരിച്ചു കിട്ടാൻ വേണ്ടി. രണ്ട് വർഷം അധികം കാത്തിരുന്നു ആളിനെ തിരിച്ചു കിട്ടാൻ.
നജീബിക്ക തിരിച്ചു വന്ന ആ ദിവസം ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ദിവസമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. എങ്ങനെയാണ് അന്നത്തെ ഒരു അനുഭവം?
അന്നത്തെ അനുഭവം ഞാൻ ഇശാ നമസ്കാരം കഴിഞ്ഞ് പടച്ചവനോട് ഇങ്ങനെ കൈ ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കയറി വരുന്നത്. ഭയങ്കര ഇതായിട്ട്, ഭയങ്കര വികൃത രൂപ, അങ്ങ് മൊട്ടയടിച്ച് അങ്ങ് കോലം കെട്ട് ഭയങ്കര ഇതായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് പോയ മനുഷ്യനല്ല തിരിച്ചു വരുന്നത്. ഭയങ്കര സങ്കടമായിരുന്നു, കരച്ചിലായിരുന്നു. എല്ലാവരും ഭയങ്കര ഇതായിട്ട് കരഞ്ഞ് വാപ്പ ഉണ്ടെന്ന്.
എൻ്റെ വാപ്പ അന്ന് ആദ്യമായിട്ട് കരഞ്ഞു കാണുന്നത് അന്നാണ്.
ആളിനെ തിരിച്ചു കിട്ടിയ സന്തോഷവും ഇത്രയും നമ്മൾ ഇത്രയും നാളും കാണാതിരുന്ന ആ വിഷമം, ഒരു വിവരം അറിയാതിരുന്ന ആ ഇതെല്ലാം കൂടെ ഭയങ്കര ഇതായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമമായിരുന്നു.
പക്ഷേ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു ഭാര്യയാണ്, മക്കളുടെ സൂപ്പർ ഹീറോയാണോ ഉപ്പ?
അതെ അതെ,
മക്കളൊക്കെ എന്താണ് ഉപ്പായുടെ ഈ അനുഭവം പുസ്തകത്തിലൂടെയാണോ അറിഞ്ഞത്?
ആന്നവര്
നേരിട്ട് വാക്കുകൊണ്ടൊന്നും മക്കളെ അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല. ഇപ്പോഴും എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും ഒരു മനസ്സുള്ളതാണ്. നമ്മളെ ഒരുപാട് അങ്ങനെ ഉള്ളതെല്ലാം ഒന്നും പറഞ്ഞറിയിക്കത്തില്ല. എത്രയും തനിയെ കൊണ്ട് നടക്കുക അത്രയും ഉള്ളത്. മക്കളടുത്തൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നോവൽ വായിച്ച് പുസ്തകം വായി മോള് പഠിക്കുന്ന സമയത്ത് സെക്കൻഡ് ലാംഗ്വേജ് വന്നപ്പോൾ അതിൽ കൂടെ അറിഞ്ഞു. അങ്ങനെയൊക്കെയാ കുഞ്ഞുങ്ങൾ അറിഞ്ഞത്. ഒന്നും മക്കളടുത്ത് പറഞ്ഞിട്ടും ഒന്നുമില്ല.